മന്ത്രി കെ രാധാകൃഷ്ണൻ സ്ഥാനമൊഴിഞ്ഞ സാഹചര്യത്തിൽ മാനന്തവാടി M L A O R Kelu മന്ത്രിസഭയിലേക്ക്. പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയാകും. അതേസമയം ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷിനും നൽകി.
ആലത്തൂരിൽ നിന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് മാനന്തവാടി M L A O R Kelu സംസ്ഥാന മന്ത്രിസഭയിലെത്തുന്നത്. നിലവിൽ വയനാട്ടിൽ നിന്നുള്ള സി പി എം സംസ്ഥാന സമിതി അംഗം കൂടിയാണ് ഒ ആർ കേളു. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയാണ് കേളു നിയമസഭയിലെത്തിയത്. കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന പാർലമെന്ററി കാര്യവകുപ്പ് എം ബി രാജേഷിനും ദേവസ്വം വകുപ്പ് വി എൻ വാസവനും നൽകാൻ തീരുമാനമായി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വയനാട്ടിൽ നിന്നും ഒരു മന്ത്രിയെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമാവുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പരമാവധി പ്രയത്നിക്കുമെന്ന് ഒ ആർ കേളു പറഞ്ഞു.
അല്ല, വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്ന ഒരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളുമുണ്ട്. അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിന്റെ കൈകാര്യം ചെയ്യുന്നു. എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വയനാട്ടിൽ നിന്ന് തന്നെ ഒരു മന്ത്രിയെ കണ്ടെത്താൻ കഴിഞ്ഞത് നേട്ടമുണ്ടാക്കുമെന്നാണ് സി പി എം പ്രതീക്ഷ. വന്യമൃഗശല്യം, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളുള്ള വയനാടിന് ഒരു മന്ത്രിയെ ലഭിച്ചത് പാർട്ടിക്കും എൽ ഡി എഫിനും ഗുണം ചെയ്യും എന്നാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. ഗവർണറുമായി ചർച്ച ചെയ്ത ശേഷമായിരിക്കും സത്യപ്രതിജ്ഞാ തീയതി ഉൾപ്പെടെയുള്ളവ തീരുമാനിക്കുക. Kerala Vision News, Thiruvananthapuram.